ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു മെറ്റീരിയൽ എടുക്കാൻ പോവാണ്. ഞാൻ എന്റെ ഷോപ്പിന്റെ അടുത്ത് തന്നെ ഒരു വീട്ടിൽ വീട്ടിലായിട്ട് മെറ്റീരിയലൊക്കെ ഉള്ള ഒരു ഷോപ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. എനിക്ക് ഒരുപാട് മെറ്റീരിയൽ വേണ്ട, ലൈനിങ്ങും വേറൊരു മെറ്റീരിയലും എടുക്കാനാണ് ഞാൻ വന്നേക്കണത്. നമുക്ക് ഇവിടെയുള്ള മെറ്റീരിയൽസൊക്കെ വെറുതെ ഒന്ന് കാണുകയും ചെയ്യാം. അപ്പം ഇതവരുടെ വീടിന്റെ മേളിൽ തന്നെയാണ് ഈ ഷോപ്പ് അവർ തുടങ്ങിയേക്കണത് കേട്ടോ. നല്ല മെറ്റീരിയലുകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് അത്യാവശ്യം വില കുറച്ച് മെറ്റീരിയലൊക്കെ ഉണ്ട്. ഇതൊക്കെ പ്രെയർ ഡ്രസ്സ് തയ്ക്കണതാണ്. ഇത് ഇത് കോട്ടൺ മെറ്റീരിയലിൽ വന്നതാണ്. നമുക്ക് ടോപ്പും ഇതൊക്കെ തയ്ക്കാം. എല്ലാ തരം അത്യാവശ്യം മെറ്റീരിയൽസൊക്കെ ഉണ്ട് ഇവിടെ. ഷോളും ഇതൊക്കെ അത്യാവശ്യം നല്ല മെറ്റീരിയൽസ് ആണ്. കോട്ടൺ ലൈനിങ്ങും ഷിഫോണിന്റെ ലൈനിങ്, പർദ്ദ മെറ്റീരിയൽസ് ഒക്കെ ഉണ്ട്. നമുക്ക് സാധാരണക്കാർക്കും പറ്റുന്ന വിലയിലുള്ളതാണ്. ഒരുപാട് വലിയ റേറ്റിന്റെ അല്ല ഇവിടെ. ഈ മെറ്റീരിയലൊക്കെ നല്ലതാണ്. ടോപ്പുകളൊക്കെ തയ്ക്കാനും ഒക്കെ നല്ല നെറ്റി തയ്ക്കാം, ടോപ്പും ഒക്കെ തയ്ക്കാൻ പറ്റിയതാണ്. ഇങ്ങനത്തെ ഇത് പോളിസ്റ്റർ കൂടുന്ന പ്രെയർ ഡ്രസ്സൊക്കെ തയ്ക്കാൻ പാകത്തിനുള്ള മെറ്റീരിയലുകളും ഇഷ്ടംപോലെ മെറ്റീരിയൽ. ഇത് ബോട്ടം തയ്ക്കാൻ പറ്റിയ, ഞാൻ എടുക്കാൻ വേണ്ടി ഈ മെറ്റീരിയലാണ്. ഇത് മീറ്റർ തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഇതെനിക്കൊരു ടോപ്പിന് ഫ്രണ്ടും കൈയും ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു കസ്റ്റമർ എടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ എടുത്തേക്കുന്നത്. ഇത് വെച്ച് ഇനി ഒരു സ്റ്റിച്ച് ചെയ്യണ വീഡിയോയുമായിട്ട് ഞാൻ വരാം. പിന്നെ ഈ ഷോപ്പിന്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം നല്ല ഫുൾ വീഡിയോ എടുക്കാം. ഞാനിപ്പോൾ ഓടിച്ചൊരു വീഡിയോ എടുത്തെന്നുള്ളൂ. ഞാൻ മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്.